Manju Warrier മീനാക്ഷിയുടെ കൈപിടിച്ച് വേദിയിലേക്ക് പടികൾ ചവിട്ടിക്കയറുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും മറക്കാനാവാത്തതാണ് ഈ ദൃശ്യങ്ങൾ. മുൻപൊരിക്കൽ സായ്കുമാറിന്റെ മകൾ പറഞ്ഞിട്ടുണ്ട് മഞ്ജുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്കൂളിലേക്ക് കയറി വരുന്ന മീനാക്ഷിയെപ്പറ്റി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നതും ഇത്തരമൊരു കാഴ്ച തന്നെയാണ്. അതിന് കാരണമായൊരു സന്ദർഭവുമുണ്ട്. മലയാള സിനിമയിൽ അത്യാഡംബരപൂർവ്വം ഇന്നേവരെ ഒരു നടന്മാരുടെയോ നടിമാരുടെയോ വിവാഹം കാവ്യ മാധവന്റെയും നിഷാലിന്റെയും പോലെ നടന്നിട്ടില്ല. ഇത് ഒരുപാട് പേർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത്രയധികം ഗംഭീരമായിരുന്നു ഈ വിവാഹം. കാവ്യമാധവനും നിഷാൽ ചന്ദ്രയും വിവാഹം കഴിച്ച അതേ സമയത്തായിരുന്നു മനോജ് കെ ജയനും ഉർവശിയും വിവാഹം കഴിച്ചത്. കാവ്യയുടെ വിവാഹം സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലുമെല്ലാം ഇടം പിടിച്ചതോടുകൂടി മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും വിവാഹത്തിന് വലിയൊരു ഹൈപ്പ് കിട്ടിയില്ല എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്ത വന്നിരുന്നു. രണ്ട് കുടുംബങ്ങളും ഒരേപോലെ തകർന്നുപോയി. എല്ലാവരും അവരവരുടേതായ വഴി തിരഞ്ഞെടുത്തു. മലയാള സിനിമയിലെ കൊച്ചു പിച്ചടക്കം എല്ലാവരും കാവ്യമാധവന്റെ വിവാഹത്തിൽ പങ്കുചേർന്നു. പക്ഷേ ഒരാളൊഴികെ. അത് വേറെ ആരുമല്ല, ദിലീപായിരുന്നു. കാവ്യയുടെ വിവാഹം നടക്കുന്ന ആ ഏരിയയിൽ പോലും അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല. പല ഒഴിവു കഴിവുകൾ പറഞ്ഞ് അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിന്നു. എന്നാൽ മഞ്ജുവിനത് വലിയൊരു സന്തോഷത്തിന്റെ ദിവസമായിരുന്നു. തന്റെ ജീവിത പങ്കാളിയെയും കാവ്യയെയും കുറിച്ച് പറയുന്ന ഗോസിപ്പുകൾക്ക് ഒരന്ത്യം ഉണ്ടാവുമല്ലോ എന്ന് മഞ്ജു സന്തോഷത്തോടെ ഓർത്തു. അതുകൊണ്ട് തന്നെ കാവ്യയുടെ വിവാഹ ചടങ്ങിലേക്ക് മഞ്ജു വളരെയേറെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടി മീനാക്ഷിയുടെ കൈപിടിച്ചെത്തി. സ്നേഹത്തോടെ വേദിയിൽ വന്ന് കാവ്യയെ കെട്ടിപ്പിടിച്ചു. മഞ്ജുവിനെ കണ്ടപ്പോൾ കാവ്യയുടെ മുഖത്തെ ഭാവപ്രകടനങ്ങൾ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. കാവ്യമാധവൻ സ്വന്തം കുടുംബത്തിലെ ആളെപ്പോലെ മഞ്ജുവിനോട് വിശേഷം തിരക്കുന്നു. മഞ്ജു മീനാക്ഷിയെ കാണിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നു. സൗഹൃദം അത്രയ്ക്ക് തീവ്രമായിരുന്നു. ഇന്നിപ്പോൾ ഈ ദൃശ്യങ്ങൾ വൈറലാകുമ്പോൾ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഇവർക്കിടയിൽ സംഭവിച്ചത് ചെറിയ കാര്യങ്ങൾ ഒന്നുമല്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വിധിയുടെ വിളയാട്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല.